Welcome back to Hridayapoorvam Anuja. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ. നമ്മളുടെ മുന്നിൽ ഒരാള് മറ്റൊരു നാട്ടുകാരനാണ് അല്ലെങ്കിൽ മറ്റൊരു ദേശക്കാരനാണ് എന്നൊരു വസ്തുത നിലനിൽക്കെ അയാളുടെ ഭാഗത്ത് കുറച്ച് ന്യായമുണ്ട്, നമ്മളുടെ നാട്ടുകാരിൽ ഒരാൾക്ക് അത്ര വലിയ ന്യായമൊന്നും ഇല്ല. പക്ഷെ മറ്റേ ആള് ഒരു വേറൊരു നാട്ടുകാരനാണ്, വേറൊരു ദേശക്കാരനാണ്, വേറൊരു സംസ്കാരത്തിലുള്ള ആളാണ്, തമിഴനാണ്, തെലുങ്കനാണ്, പാണ്ഡ്യനാണ് എന്നൊക്കെ ഒരു കാരണം കൊണ്ട് അയാൾക്ക് കിട്ടേണ്ട ഒരു ന്യായം അല്ലെങ്കിൽ അയാൾക്ക് ഒരു നീതി മറച്ചു വെച്ചുകൊണ്ട് ഒരു വലിയ വിഭാഗം സംസാരിച്ച് ന്യായമില്ലാത്തൊരു വ്യക്തിയെ അങ്ങ് സപ്പോർട്ട് ചെയ്ത് കയറ്റേണ്ട കയറ്റുന്നത് ഒരു ശരിയായ നടപടിയാണോ? ചോദ്യം മറ്റൊന്നുമല്ല, നമ്മുടെ ആക്ടർ ബാലയുടെ കാര്യമാണ് സംസാരിച്ചു വരുന്നത്. സത്യത്തിന് കുറേയധികം വിവാദങ്ങളിലൂടെ കടന്നു പോയൊരു വ്യക്തിയാണ് നടൻ ബാല. പക്ഷെ അയാളിപ്പോ കുറച്ച് ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായിട്ട് തുടർച്ചയായിട്ട് ഒരു വിവാദത്തിൽ പെട്ടുകൊണ്ടിരിക്കുന്നു. അതിൽ ഒരുപാട് സൈഡിൽ കൂടെ നോക്കിയിട്ടും പുള്ളിയുടെ ഭാഗത്ത് ന്യായമുണ്ട്. എങ്കിലും പുള്ളിനെ ഈ സമൂഹം മൊത്തം അങ്ങ്, സമൂഹമല്ല നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു വലിയ വിഭാഗം ആൾക്കാർ പുള്ളിനെ അങ്ങ് കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് ഒരു ഭ്രാന്തനാക്കുന്നു, ഒരു നാർസിസ്റ്റ് ആക്കുന്നു, ഒരു സൈക്കോ ആക്കുന്നു, ഒരു ഈഗോയിസ്റ്റ് പേഴ്സൺ ആക്കുന്നു. അങ്ങനെ എന്തൊക്കെയോ ന്യായം അയാളുണ്ടായിട്ടും അത് മറച്ചു വെക്കുന്നു. ചില കാര്യത്തിൽ ന്യായം ഇല്ലാത്തവരെ സപ്പോർട്ട് ചെയ്യുന്നു. അത് ശരിയായ നടപടിയാണ്. അപ്പൊ ആ ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു കാര്യത്തിൽ ഞാൻ മറ്റൊന്നുമല്ല പറഞ്ഞു വരുന്നത്. ബാല നമുക്ക് എല്ലാവർക്കും അറിയാം. ബാല ഒരു തമിഴ് തമിഴ് പേരുകളുള്ള ഒരു നടനാണ്. പക്ഷെ നയൻറ്റീസ് കിഡ്, എന്നെ പോലുള്ള നയൻറ്റീസ് കിഡിന്റെ ഒക്കെ ഒരു ടീനേജ് മുതൽ ഒരു ആ സമയത്ത് ഒരു കോളേജ് ചേച്ചിമാർക്കൊക്കെ ഒരു ക്രഷ് അടിച്ചിട്ടുള്ള ഒരു നടൻ. ആ നടൻ മലയാളത്തിലേക്ക് വന്നു. മലയാളത്തിൽ ഒരുപാട് വില്ലനായും നട നായക നടനൊക്കെ ആയിട്ട് കുറേയധികം സിനിമകൾ ചെയ്തു. ഭൂരിഭാഗം ആൾക്കാരും പുള്ളിയുടെ ഒരു ലുക്ക്, പുള്ളിയുടെ ഒരു ഹൈറ്റ്, വെയിറ്റ്, ഒരു സങ്കല്പ പുരുഷ സങ്കല്പത്തിന്റെ ഒരു ഉത്തമ മാതൃകയായ ഒരുപാട് പേര് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി. അങ്ങനെ ഒരു ഘട്ടത്തില് ഗായികയായിരുന്ന അമൃതയെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചു. സോ അത് നോർമലി കുറച്ചാളങ്ങ് അവരുടെ ഫാമിലി ലൈഫ് പോയി. പക്ഷെ ഒരു ഏകദേശം മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ അവർ സെപ്പറേറ്റ് ആയി, അവർക്കൊരു കുട്ടിയുണ്ടായി. അങ്ങനെ അങ്ങനെയൊക്കെ നമുക്ക് ബാലനെ കുറിച്ച് അറിയാം. പിന്നീട് കുറച്ച് നാൾക്ക് ഏകദേശം രണ്ടാ കുറേ നാൾ ഇവർ തമ്മിൽ കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു സോഷ്യൽ ഫൈ എന്താ പറയാ ഒരു ഫൈറ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കോടതി നിൽക്കുന്ന കേസാണ്, അച്ഛന്റെ കൂടെ പോകണം, അമ്മയുടെ കൂടെ പോകണം, കുട്ടിയെ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അമൃതയുടെ ബാലയുടെ കാര്യത്തിൽ നൂറ് ശതമാനം അമൃതയുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം എന്ന് ഉറപ്പിച്ചു പറയാം. പക്ഷെ പിന്നീട് ഈ ഒരു ന്യായം ഉള്ളത് കൊണ്ടും അന്ന് എല്ലാവരും പറഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന് ആദ്യം കാര്യമൊന്നും അറിയാണ്ട് എല്ലാവരും ബാലയെ സപ്പോർട്ട് ചെയ്തു. പിന്നെ അമൃത വന്ന കാര്യം പറഞ്ഞപ്പോ അമൃതയെ സപ്പോർട്ട് ചെയ്തു. അതെന്തെങ്കിലും ആയിട്ട് അവർ ഹസ്ബൻഡ് ആൻഡ് വൈഫ് അത്രയ്ക്ക് വലിയ ചർച്ചാ വിഷയമാക്കാതെ അവർ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ടുപോകുകയായിരുന്നു. പക്ഷെ അത് വലിയ ആ ഒരു ടൈമിൽ ഈ രണ്ടാമത് നമ്മളുടെ മുന്നിൽ വന്ന പാർട്ട്ണർ എന്ന എലിസബത്ത് വരുന്നതിന് മുന്നേ വരെ അമൃതയും ബാലയും തമ്മിലുള്ള ഒരു പ്രശ്നം അത്ര വലിയ വിഷയമൊന്നും അല്ലായിരുന്നു. പക്ഷെ അതിനുശേഷം എന്ന് എലിസബത്തിനെ കല്യാണം കഴിച്ചു, അതിനുശേഷം മുതൽ അമൃതയെ പബ്ലിക്കായിട്ട് ബാല ഇൻസൾട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്, ഭയങ്കര മോശം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അത് കണ്ട് കൂടെ ഇരുന്ന് ചിരിക്കുന്ന ഡോക്ടർ എലിസബത്തിനെ കണ്ടപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഞാൻ അന്നേ വിചാരിച്ചു എന്തോ ഒരു മിസ്റ്റേക്ക് ഇല്ലേ, മുന്നത്തെ ഭാര്യനെ പറ്റി ഇത്രയേറെ സ്വന്തം ഭർത്താവല്ല, അവർ ഒഫീഷ്യൽ മാരേജ് കഴിക്കാത്താണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് കാരണം. ആ ഒരു ഇൻസൾട്ട് ചെയ്യുമ്പോൾ ചിരിച്ചോണ്ടിരിക്കുക, വേറൊരു പെണ്ണിനെ ഇത്ര ഇൻസൾട്ട് ചെയ്യുമ്പോൾ ചിരിച്ചോണ്ടിരിക്കുന്ന എലിസബത്ത്, അതൊരു ഡോക്ടറായിട്ടുള്ള എലിസബത്തിനെ അന്നേ എന്തോ ഒരു സംശയം എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ഒരു ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏതോ ഒരു സമയത്തേക്ക് അവർ കല്യാണമാണോ ബർത്ത്ഡേ ഫംഗ്ഷൻ ആണോ എൻഗേജ്മെന്റ് ആണോ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാത്ത രീതിയിൽ ഒരു ഫംഗ്ഷൻ നടത്തി. ഫംഗ്ഷൻ നടത്തിയിട്ട് ചിലർ പറഞ്ഞത് കല്യാണമാണെന്ന്, ചിലർ പറഞ്ഞത് കല്യാണമല്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെന്തായാലും കുറച്ച് നാളെ ഡോക്ടർ എലിസബത്തും ബാലയും തമ്മിൽ ഒരുമിച്ച് താമസിക്കുന്നുണ്ടായിരുന്നു എന്ന് വ്യക്തമാകുന്ന തരത്തിൽ കുറേയധികം വീഡിയോസ് സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അതിന്റെ ഇടയിൽ പുള്ളിക്കാരന് ഉം കരളിന് പ്രശ്നം വന്നു, ഹോസ്പിറ്റലൈസ് ആയി. മുൻ ഭാര്യയൊക്കെ മാന്യമായിട്ട് വന്ന് കണ്ടിട്ട് പോയി. അതൊക്കെ കഴിഞ്ഞ് പിന്നീട് നമ്മൾ കാണുന്ന ബാല കുറെ അബ്നോർമൽ ആയിട്ട്, എലിസബത്തിന്റെ കൂടെ വരുന്ന ബാല ഭയങ്കര അബ്നോർമൽ ആയിട്ട് നാക്കൊക്കെ കുഴഞ്ഞു കുഴഞ്ഞ് വഴുവഴ കുഴപ്പഴ കുഴഞ്ഞ് സംസാരിക്കുന്ന ഒരു ബാലേനെയാണ് പിന്നീട് കണ്ടത്. പിന്നീട് ഈ ഒരു എലിസബത്തിന്റെയും ബാലയുടെയും വീഡിയോയില് ഒരു പൊട്ടനെ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന ഒരു ഭാര്യയെ കണക്ക് എലിസബത്ത് നിൽക്കുന്നതും കണ്ടു. അപ്പൊ എല്ലാവരും വിചാരിച്ചു ഓക്കെ, ഞാൻ ഉൾപ്പെടെയുള്ളവർ വിചാരിച്ചു അയാൾക്ക് മെഡിസിന്റെ വല്ല പ്രശ്നമായിരിക്കാം, അതുകൊണ്ട് ഇങ്ങനെ കിളിപോയ പോലെ സംസാരിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അയാൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും വിചാരിച്ചു ആ ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയോ എന്തൊക്കെയായിട്ട് ബന്ധപ്പെട്ട് പുള്ളി കുറച്ച് ഇതായതാണെന്ന് വിചാരിച്ചു. കുറച്ച് കഴിയുമ്പോൾ കുറച്ചു നാൾക്ക് ശേഷം വീണ്ടും എലിസബത്തിനെ കൂട്ടത്തിൽ കാണുന്നില്ല, പുള്ളി ഒറ്റയ്ക്കുള്ള വീഡിയോ വീഡിയോകളൊക്കെ ചെയ്യുന്നു. അതിന്റെ ഇടയിൽ വീണ്ടും അതുവരെ ഇല്ലാഞ്ഞ അമൃതയുടെയും ബാലയുടെയും പ്രശ്നം വീണ്ടും അങ്ങ് കയറിപ്പോയി, വലിയ വലിയ പ്രശ്നത്തിലോട്ട് എത്തി. അതിന്റെ ഇടയിൽ ഒരു സുപ്രഭാതത്തിൽ ബാലയുടെ മകളായ പാപ്പു വന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞു, എനിക്ക് എന്റെ അച്ഛനെ വേണ്ട, അച്ഛന്റെ സ്നേഹം വേണ്ട എന്ന് പറഞ്ഞു. അതിൽ ഈ പുള്ളി അങ്ങ് തകർന്ന് തരിപ്പണമായിട്ടുള്ള ബാലനെയാണ് പിന്നെ കണ്ടത്. പുള്ളി ഭയങ്കര ഇമോഷണലായി. വിത്തിൻ ഡേയ്സ്, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ബാല അടുത്ത വിവാഹം കഴിച്ചു. അന്ന് മുതൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അന്ന് വരെയുള്ള ആ ഒരു മൂന്നാമതോ നാലാമതോ, എത്രാമതെന്ന് നമ്മുടെ കണക്ക് പ്രകാരം മൂന്നാമതെന്നും അവരുടെയൊക്കെ കണക്ക് പ്രകാരം നാലാമതെന്നും പറയുന്ന ആ വിവാഹത്തിന് ആ ഒരു വിവാഹം വരെയുള്ള ബാല ചിലപ്പോ ഒരു നൂറ് ശതമാനം മിസ്റ്റേക്ക് ഉള്ള ബാല ആയിരുന്നിരിക്കാം. അത് പല പല കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷെ എന്നാ വിവാഹം, കോകില എന്ന് പറഞ്ഞ പെൺകുട്ടിയെ എന്ന് വിവാഹം കഴിച്ചോ അന്ന് മുതലുള്ള ബാലനെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ അയാൾക്കും നല്ല മനുഷ്യനായിട്ട് ജീവിക്കാൻ പറ്റും ഈ ലോകത്ത് എന്ന് പ്രൂവ് ചെയ്യുന്ന കുറെ നിമിഷങ്ങളായിരുന്നു. അവർ തമ്മിൽ കല്യാണം കഴിക്കുന്ന ആ ഒരു കല്യാണ വീഡിയോയിൽ പോലും താലി കെട്ടുമ്പോ കണ്ണു നിറഞ്ഞുകൊണ്ട് താലി കെട്ടിയ, കാരണം അയാളുടെ ഉള്ളിലെ പ്രശ്നം അയാൾ അയാളുടെ രക്തത്തിലുള്ള സ്വന്തം മകളെ തള്ളി പറഞ്ഞു. അപ്പൊ അയാൾക്ക് തോന്നി ഇനി ഒരു കുടുംബം വേണം, ഇനി ഒരു കുട്ടി വേണം എന്നൊക്കെ പറഞ്ഞ് അയാൾ അയാളുടേതായിട്ടുള്ള പേഴ്സണൽ ലൈഫിനെ ആഗ്രഹിച്ച് ഒരു കല്യാണം കഴിക്കുന്ന ഒരു ബാലയെയും കാണാനിടയായി. അങ്ങനെ കല്യാണം കഴിച്ചു. ഉം അപ്പോഴെല്ലാവരും പറഞ്ഞു, ഹോ ഇവൻ പിന്നെ തമിഴ് വന്ന് കേരളത്തിൽ നിന്ന് പറയുന്ന കിട്ടി കിട്ടി കിട്ടി, ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് ഒരുത്തിയെ കിട്ടി, ഇതും കാണാം മൂന്ന് മാസം എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് കുറ്റം പറഞ്ഞുകൊണ്ടൊക്കെ ഇരുന്നു. പക്ഷെ ആ കണ്ണ് നിറഞ്ഞ വീഡിയോ കണ്ടപ്പോ തോന്നിയത് പുള്ളിയുടെ ഉള്ളിലൊരു നന്മയുണ്ട്. ആ നന്മ പുറത്തോട്ട് വന്ന പുള്ളി ചിലപ്പോ നല്ല രീതിയിൽ ജീവിക്കും. ഇത്ര നാളും പറഞ്ഞ നാർസിസ്റ്റ് അല്ല, ഒരു സാഡിസ്റ്റ് അല്ല, ഒരു ഈഗോയിസ്റ്റ് അല്ല എന്നൊക്കെ രീതിയിൽ നല്ല രീതിയിൽ ജീവിക്കാൻ അയാൾക്കും ഒരു അവസരമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചു. അതുപോലെ തന്നെ കോകില എന്ന് പറഞ്ഞ കുട്ടി അയാളിൽ നിന്ന് ഒരുപാട് വയസ്സിനേറെ ഒരു പെൺകുട്ടിയാണെങ്കിലും നല്ല രീതിയിൽ അവരുടെ യൂട്യൂബ് ചാനലിലൂടെ അവരുടെ പേഴ്സണൽ ലൈഫൊക്കെ കാണിക്കാൻ തുടങ്ങി. നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടുകൂടി അവർ അവരുടേതായ കുടുംബ ജീവിതം കൊണ്ടുപോകുന്നുണ്ടെന്ന് വ്യക്തമാകുന്ന കുറേയധികം വീഡിയോസ് ഒക്കെ പുറത്തു വന്നു. അതായത് അത് ആ ഒരു കുടുംബജീവിതം നല്ല രീതിയിൽ പോകുന്നത് കാണുമ്പോൾ മനസ്സിലായത് എന്തായാലും ഇത്ര നാൾ ഇയാൾ നേരിട്ട പ്രശ്നം എന്ന് വെച്ചാൽ അയാൾ ആഗ്രഹിച്ച പോലെ അയാളെ സ്നേഹിക്കുന്ന, അയാളെ മനസ്സിലാക്കുന്ന, അയാളുടെ ഒരു സംസ്കാരത്തിന്, അയാളുടെ സംസ്കാരം തമിഴ് സംസ്കാരമാണല്ലോ, അപ്പോ അയാൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി അയാളെ സ്നേഹിച്ച് അയാളെ പരിപാലിച്ച് നിൽക്കുന്ന ഒരു ഭാര്യ അയാൾക്ക് ഇതുവരെ കേരളത്തിൽ നിന്ന് കിട്ടാഞ്ഞതായിരുന്നു അയാളുടെ പ്രശ്നം എന്ന് തോന്നുന്ന രീതിയിൽ പിന്നീട് അവരങ്ങ് നല്ല രീതിയിൽ ജീവിക്കാൻ തുടങ്ങി. അവർ ചെയ്യുന്ന ഒരു കാര്യത്തിൽ ഒരു മിസ്റ്റേക്ക് കാണാനില്ല. നല്ല രീതിയിൽ നല്ലൊരു കുടുംബം, അത്ഭുതം തോന്നുന്ന വിധത്തിൽ ഇത്രയും എന്താ പറയാ മറ്റുള്ളവരുടെ കണ്ണിന് വില്ലൻ, ആ ഒരു വില്ലനെ നല്ല പൂ പോലെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ലൊരു രീതിയിലാക്കി എടുത്തല്ലോ കോകില എന്ന് തോന്നുന്ന വിധത്തിൽ അവർ ആ ഫാമിലി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോയി. അപ്പൊ വീണ്ടും അടുത്ത പ്രശ്നം ഈ ഒരു രണ്ടാമത് കൂടെ ജീവിച്ച ആള് ഉണ്ടാക്കാൻ തുടങ്ങി. അതിന്റെ ഇടയിൽ അവരെന്തോ ഒരു ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് ബാല ബാലയുടെ ഒരു സംശയം എന്ന രീതിയിലും ബാലയുടെ ഭാര്യ ഒഫീഷ്യലായിട്ട് ഇപ്പൊ കല്യാണം കഴിച്ച കോകില എന്നവരും ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് ഒരു സംഭവം പുറത്തോട്ട് വിട്ടു. അതായത് ഇവർക്ക് മരുന്ന് തെറ്റായ രീതിയിലാണ് മുന്നത്തെ ആൾ കൊടുത്തോണ്ടിരുന്നത് എന്ന്. അത് ആ ഒരു സംഭവം പുറത്തു വന്നപ്പോൾ മുതൽ ഡോക്ടർ എലിസബത്ത് ഇളകാൻ തുടങ്ങി. ഇളകി പിന്നെ തുടർച്ചയായിട്ട് സോഷ്യൽ മീഡിയ, യൂട്യൂബ് വഴിയൊക്കെ ലൈവ്, ഫേസ്ബുക്ക് ലൈവ്, അത് അത് ഇതിലൂടെയൊക്കെ ഇയാളെന്നെ റേപ്പ് ചെയ്ത്, ഇയാളെന്നെ റേപ്പ് ചെയ്ത്, ഇയാളെനിക്ക് ഭക്ഷണം തന്നില്ല, ഇയാൾ അത് ചെയ്ത്, ഇയാൾക്ക് മറ്റു ബന്ധമുണ്ട്, ഇയാൾ കള്ളുകൂടിയാണ് എന്നൊക്കെ പറഞ്ഞ് അന്ന് മുതൽ എന്ന് ഈ ഒരു സംശയം ബാല പ്രകടിപ്പിച്ചോ, ബാലയും ബാലയുടെ നിലവിലെ ഭാര്യയും പ്രകടിപ്പിച്ചോ, അന്ന് മുതൽ ഈ പുള്ളിക്കാരത്തി സോഷ്യൽ മീഡിയയിൽ കിടന്ന് കുറെ സ്റ്റുപ്പിഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാൻ തുടങ്ങി. അതുവരെ സൈലന്റ് ആയിട്ടിരുന്ന ഒരാൾ പുറത്തോട്ട് വന്ന നിമിഷമായിരുന്നു അത്. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്കുമ്പോ ശരിയാണ്, അമൃതയുടെ കൂടെ ബാല ഉള്ള സമയത്ത് ഇന്റർവ്യൂവില് ബാല നാക്ക് കുഴങ്ങി വഴുവഴ കൊഴുവഴ അബ്നോർമലായിട്ട് സംസാരിച്ചിട്ടില്ല. കോകിലയുടെ കൂടെ നല്ല hundred percentage two hundred percentage okay ആയിട്ടുള്ള ഒരു ബാലനെയാണ് കാണാൻ പറ്റുന്നത്, ഭയങ്കര ഹാപ്പി ചിൽ. പക്ഷെ ഡോക്ടർ എലിസബത്തിന്റെ കൂടെ മാത്രം പുള്ളി ഒരു പൊട്ടനെയും പോഴനെയും ഒരു മന്ദബുദ്ധിനെയൊക്കെ പോലത്തെ ബിഹേവ് ഉള്ള കുറെ വീഡിയോസാണ് കിടക്കുന്നത്. അപ്പൊ എല്ലാവരും വിചാരിച്ചത് ആ ഒരു കരൾ ട്രീറ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പുള്ളിക്കുള്ള പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ പുള്ളി വീണ്ടും കള്ളുകുടിയായിട്ടായിരിക്കാം, എന്തൊക്കെയോ സംഭവങ്ങളാണെന്ന് വിചാരിച്ചു. പക്ഷെ പുള്ളി അതിനൊരു സ്റ്റേറ്റ്മെന്റ് പുറത്തോട്ടിറക്കി തെറ്റായ മരുന്നാണ്. ചിലപ്പോൾ ഒരു പക്ഷെ പുള്ളിയുടെ ചിന്ത ശരിയായിരിക്കാം, തെറ്റായ മരുന്ന് കൊണ്ടായിരിക്കാം പുള്ളി ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പുള്ളി പുള്ളിയുടെ സംശയം പറഞ്ഞപ്പോൾ മുതൽ ഈ ഒരു എലിസബത്ത് എന്ന് പറഞ്ഞ ആള് ഭയങ്കര വേറെ രീതിയിലൊക്കെ പുറത്തോട്ട് വരാൻ തുടങ്ങി. അതുവരെ ഉള്ളിൽ പതുങ്ങിയിരുന്ന ഒരാൾ പുറത്തോട്ട് വരാൻ തുടങ്ങി. അങ്ങനെ കുറേയധികം കാര്യങ്ങൾ ഇങ്ങനെ പോകുന്നതിന്റെ ഇടയിൽ ഒരു പോയിന്റിൽ എനിക്ക് മനസ്സിലായി ആ ഒരു അമൃത ബാല തമ്മിലുള്ള ഒരു ഇഷ്യൂ പോലും, എലിസബത്ത് വരുന്നതിന് മുന്നേ സൈലന്റ് ആയി പോയിക്കൊണ്ടിരുന്ന ഇഷ്യൂ പോലും എലിസബത്ത് വന്നതിന് ശേഷമാണ് അത് വയലന്റ് ആയിട്ട് പോയത്. അപ്പൊ അവിടെയും അണ്ടർഗ്രൗണ്ടിൽ ചില പണികൾ ഒപ്പിച്ചത്, അതായത് ഈ ഒരു മുൻ ഭാര്യയും രണ്ടാമത്തെ ഭാര്യയ്ക്ക് കൂടെ ഒരു പേഴ്സണൽ ടോക്ക് ഒക്കെ വന്ന് ചെറിയ രീതിയിൽ മൂപ്പിച്ച് മൂപ്പിച്ച് കാര്യങ്ങൾ കൊണ്ട് പരസ്പരം വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് ഉള്ളില ഈ ഒരു വ്യക്തി മാത്രം ഡോക്ടർ എലിസബത്ത് പതുങ്ങിയിരിക്കുകയായിരുന്നല്ലോ എന്ന രീതിയിൽ പതുങ്ങിയിരുന്നുകൊണ്ട് മറ്റുള്ളവരെ തമ്മിൽ തെളിപ്പിച്ച് പുള്ളിക്കകത്ത് എന്തൊരു സന്തോഷം കണ്ടത്. അത് അങ്ങനെയാണല്ലോ എന്ന് സംശയം തന്നെ തോന്നി. അപ്പോഴാണ് ഇവർ ഇന്റർവ്യൂവിൽ കോകിലയും ബാലയും കൂടെ ഇന്റർവ്യൂവിൽ പറയുന്നത്, അവർക്ക് ഈ ഒരു പേര് പറഞ്ഞില്ല, ഇന്ന വ്യക്തി എന്ന രീതിയിൽ എടുത്തു പറഞ്ഞില്ലെങ്കിലും മരുന്ന് തെറ്റായിട്ട് കൊടുത്തതാണ് പ്രശ്നം. കോകില പറഞ്ഞു മാമാവക്ക് മരുന്ന് തെറ്റാക്കി കൊടുത്തു, അങ്ങനെ തെറ്റാക്കി കൊടുത്തിട്ടുണ്ട് എന്ന് അവർക്ക് സംശയം ഉണ്ടെങ്കിൽ അവർക്ക് പറയാം. പ്രത്യേകിച്ച് പിന്നീട് അയാൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, എന്റെ സ്വത്തിന് വേണ്ടിയിട്ടാണ് ഇവരിത് ചെയ്തത്. അപ്പൊ നമ്മുടെ നാട്ടിലെ കോടീശ്വരന്മാരെന്നൊക്കെ പറഞ്ഞാൽ ഇവിടുത്തെ ഏകദേശം ഇവിടുത്തെ ഇട്ടാവട്ടത്തെ ഒരു കോടീശ്വരന്മാരായിരിക്കും. പക്ഷെ ബാലയുടെ ഫാമിലി എന്ന് വെച്ചാൽ തമിഴ്നാട്ടിലെ ഭയങ്കര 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 റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. അപ്പൊ അവർക്ക് സ്വത്തിനെ കുറിച്ച് കുറച്ച് ചിന്തയുള്ളത് കൊണ്ടും അവർ എന്തായാലും ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത് ഈ എലിസബത്ത് എന്ന് പറയുന്ന ഒരാള് സ്വത്ത് മോഹിച്ച് വന്നതാണ്, മരുന്ന് തെറ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഉം അങ്ങനെ അങ്ങനെ കുറച്ച്, അതായത് ഇതിൽ ചുരുക്കി പറഞ്ഞ ഇത്രയേ ഉള്ളൂ, സ്നേഹം കൊണ്ട് വന്നതൊന്നുമല്ല, ബന്ധം ഉണ്ടാക്കിക്കൊണ്ട് അല്ലാണ്ട് സ്വത്തിന് വേണ്ടി വന്നതാണ്, അതിനു വേണ്ടി വന്നതാണ് എന്ന രീതിയിൽ അവരൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോൾ മുതൽ ഇപ്പോഴത്തെ പുള്ളിക്കാരത്തി പുള്ളിക്കാരത്തിന്റെ കുറച്ച് കാര്യങ്ങൾ ഡോക്ടർ എലിസബത്ത് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആദ്യം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഞാൻ ചിന്തിച്ചു, ഇവരുടെ ലൈഫിൽ ചിലപ്പോൾ മറ്റ് ബാല പ്രശ്നം ഉണ്ടാക്കിയതായിരിക്കും. പക്ഷെ കുറേയധികം എലിസബത്തിന്റെ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോൾ മനസ്സിലായത് പുള്ളിക്കാരത്തിന്റെ ഉദ്ദേശം നാറ്റിക്കുക അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യുക, ഈ ഒരു ബാല ഇനി നല്ല രീതിയിൽ ഒരിക്കലും ജീവിക്കാതിരിക്കാൻ ഉള്ളൊരു ടെൻഡൻസി കാരണം, ഒരു സൈക്കോ സ്വഭാവം കാരണം പുള്ളിക്കാരത്തി പല ബിഹേവിയർ പുറത്തോട്ട് എടുത്തോണ്ടിരിക്കുകയാണെന്ന് എനിക്കൊരു ഘട്ടത്തിൽ തോന്നി. കാരണം എല്ലാവരും വന്ന് കമന്റിൽ പറയും നിങ്ങൾ എങ്ങനെ, അതായത് ഇവര് പറയുന്നത് ബാല പറഞ്ഞു ബാല നിയമപരമായി കല്യാണം കഴിച്ചിട്ടുള്ളത് അമൃതയെയും കോകിലയെയും മാത്രമാണ് എന്നൊരു സംഭവം പറഞ്ഞു. അതും കൂടെയാണ് ഈ എലിസബത്തിന് അങ്ങ് പ്രൊവോക്ക് ആയത്. അപ്പൊ പിന്നെ ഞാൻ ആരാണ്, അപ്പൊ പിന്നെ ഞാൻ ആരാണ് എന്നൊരു ചോദ്യം ചോദിച്ച് പുള്ളിക്കാരത്തിയുടെ വയലൻസ് അങ്ങ് പുറത്തോട്ട് വന്നു. അപ്പൊ പിന്നെ ഞാനങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല, എലിസബത്തിന്റെ കൂടെ നിയമപരമായിട്ട് കല്യാണം കഴിച്ചിട്ടില്ല. ബാല പറഞ്ഞത് നിയമപരമായിട്ട് കല്യാണം കഴിച്ചത് അമൃതയെയും കോകിലയെയും മാത്രമാണ്. ഇപ്പൊ നിലവില് നിയമപരമായിട്ടുള്ള ഭാര്യ കോകില മാത്രമാണെന്നാണ് ബാല പറഞ്ഞത്. അപ്പൊ ഇവർക്കതങ്ങ് പൊള്ളിയെങ്കിൽ ബാല പറയുന്നത് ചെറിയ കാര്യങ്ങളില്ലേ, ബാല പറഞ്ഞതുപോലെ ഉം ഇത് ഇവര് ചിലപ്പോ ദുരുദ്ദേശത്തോടു കൂടി വന്നു, സ്വത്തിന് വേണ്ടി കൂട്ടത്തിൽ കൂടി അയാൾക്ക് അസുഖത്തിന് തെറ്റായ മരുന്ന് കൊടുത്തു എന്നൊക്കെ ബാല ബാലയുടെ ഒരു സംശയം പറഞ്ഞു. അപ്പൊ ഇവരങ്ങ് അപ്പൊ അതുവരെ ഇല്ലാത്ത, അതായത് കോകിലേനെ കല്യാണം കഴിക്കുന്ന തൊട്ട് മുന്നേ വരെ ഒരു റേപ്പിനെ കുറിച്ചും ഡോക്ടർ എലിസബത്ത് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ കോകിലയും ബാലയും കൂടെ എന്ന് കല്യാണം കഴിച്ച് നല്ല രീതിയിൽ ജീവിക്കാൻ തുടങ്ങിയോ അന്ന് മുതൽ, അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂ കൊടുത്തതിന് ശേഷം മുതൽ അയാളെ അന്ന് റേപ്പ് ചെയ്തു, അയാളെ ഇന്ന് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വിധേയമാക്കി, എന്നെ അവിടെ കൊണ്ടുപോയി അയാൾ കള്ളുകുടിയാണെന്നൊക്കെ രീതിയിൽ ഭയങ്കരമായിട്ട് ബാലയെ നാറ്റിച്ച് നാണം കെടുത്താനുള്ള അലിഗേഷൻസ് പറയാൻ തുടങ്ങി. അത് തന്നെ നമ്പർ വൺ ഫേക്ക് ആണ്. കാരണം അവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു മുന്നേ പറയണമായിരുന്നു. എത്ര വർഷങ്ങൾ അവർ പറഞ്ഞില്ല, കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് അതും അയാളുടെ മകൾ അയാളെ തള്ളിപ്പറഞ്ഞതിന് ശേഷമാണ് അയാൾ മൂന്നാമത് ഒരു വിവാഹം എന്ന രീതിയിൽ വന്നത്. അപ്പൊ അതുവരെ മിണ്ടാതിരുന്ന എലിസബത്ത് ഇവര് നല്ല രീതിയിൽ ജീവിക്കുന്നു എന്ന് കണ്ടപ്പോ പിന്നെ റേപ്പ് ചെയ്ത് എന്നെ റേപ്പ് ചെയ്തെന്ന് പറഞ്ഞ് ഡെയിലി ലൈവ് വന്ന് ഡെയിലി ലൈവ് വന്നിട്ട് എന്നെ ആ റേപ്പ് ചെയ്ത് റേപ്പ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. അങ്ങനെ ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ടായിരുന്നു, നിയമപരമായിട്ട് പോകും, നിയമപരമായിട്ട് പോകും. ഞാൻ ഉൾപ്പെടെ പോയി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ നിയമപരമായിട്ട് പോകണം. അല്ലാണ്ട് എന്നിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എലിസബത്ത് ചോദിക്കുന്നത്, ഞാനിവിടെ ഒരു ഞാനെന്ന് പറഞ്ഞ പാവം ഇവിടെ എനിക്ക് പറ്റിയ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് ഇവിടെ ഒരു നിയമമുണ്ടോ, ഇവിടെ ഒരു കോടതിയുണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്താണ് ഞാൻ പോയി കമന്റ് ഇട്ടത്. അതായത് ഇപ്പൊ ഒരു ഏതൊരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഒരു പെണ്ണ് ഇങ്ങനെ പറയുമ്പോൾ ഇത് സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടിട്ട് പോലീസിന് കേസ് എടുക്കാനൊന്നും പറ്റില്ല. ഞാൻ എന്റെ കമന്റ് ഇങ്ങനെയായിരുന്നു, സോഷ്യൽ മീഡിയയിൽ കൂടെ പോലീസിന് നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പരാതി കൊടുക്കണം. കൊടുത്ത കാര്യങ്ങൾ പറയുമ്പോൾ ആര് കൊണ്ട് പരാതി കൊടുത്താലും ഇത്തരം പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു കാര്യമാണെങ്കിൽ ഒരു കേസ് എടുക്കും. അത് ഇവർ ചെയ്യത്തില്ല, അതിവര് ചെയ്യത്തില്ല. പകരം ഇവർ ഉദ്ദേശിക്കുന്നത് കുറെ പേര് യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോ ചെയ്ത് ബാലനെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കണം, ബാലനെ നാറ്റിച്ചോണ്ടിരിക്കണം, ബാലക്ക് സ്വൈര്യക്കേടുണ്ടാക്കണം എന്നാണ് ഇവരുടെ ഉദ്ദേശം എന്ന് ഒരു പോയിന്റിൽ മനസ്സിലായി. കാരണം അതല്ലാണ്ട് ഒരു സെൽഫ് റെസ്പെക്ട് ഉള്ള ഒരു പെണ്ണാണ്, അവർക്കൊരു പ്രശ്നം സംഭവിക്കുമ്പോൾ അവർ പോയി നിയമപരമായിട്ട് പോകണം. അല്ലെങ്കിൽ അത് അതിനുള്ള ധൈര്യം ഇല്ലെങ്കിൽ അത് ആരോടെങ്കിലും പറയുമെങ്കിലും ചെയ്യണം, അതല്ലെങ്കിൽ പുറത്തോട്ട് വിടണം. അന്ന് അതൊന്നും ചെയ്യാണ്ട് പിന്നീട് കുറെ നാൾക്ക് ശേഷം വന്ന് വന്ന് ആ ഒരു അഞ്ചാറ് ഒരു രണ്ട് മൂന്ന് മാസം ഇതിങ്ങനെ ഇട്ട് തീപ്പൊരു ഇഷ്യൂ ആക്കിക്കൊണ്ടിരുന്നപ്പോ അവർക്ക് സമാധാനം ഉണ്ടായിരുന്നു. അവർ എന്നിട്ട് നിയമപരമായിട്ട് പോയില്ല. അറ്റ് ലാസ്റ്റ് കോകിലയും ബാലയും കൂടെ പോയിട്ട് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി അപമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അവരാണ് കംപ്ലൈന്റ് കൊടുത്തത്. എന്നിട്ട് പോലും ഇവര് ഇവർക്ക് റേപ്പ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കേസ് കൊടുത്തിട്ടില്ല, ഒരു പരാതി കൊടുത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ അപ്പൊ കുറച്ച് കഴിയുമ്പോൾ അത് കെട്ടടങ്ങി. ഇപ്പൊ കഴിഞ്ഞ ദിവസം വീണ്ടും സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് യൂട്യൂബിൽ ഒക്കെ കൂടെ എന്താ ഒരു സംഭവം എന്ന് വെച്ചാൽ ഇവരൊരു ആത്മഹത്യാ ശ്രമം നടത്തി. ഒരു ഡോക്ടർ ആത്മഹത്യാ ശ്രമം നടത്തിയിട്ട് ചത്തില്ല എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ അതൊരു ആത്മഹത്യാ നാടകം മാത്രമാണ്. കാരണം ഒരു ഡോക്ടറിന് അറിയാലോ ഒരാൾ മരിക്കണമെങ്കിൽ എത്രത്തോളം എന്തൊക്കെ ചെയ്യണം, ഒരു എന്ത് മരുന്നെന്തോ കഴിക്കായിരുന്നു തോന്നുന്നു, മരുന്ന് കഴിക്കണം എത്ര മോഡി കഴിച്ചാൽ മരിക്കും. അപ്പൊ ഡോക്ടറായ വ്യക്തി ആത്മഹത്യാ ശ്രമം നടത്തിയിട്ട് മരിച്ചില്ല എന്നത് തന്നെ ഫസ്റ്റ് അത് ഫേക്ക് ആണെന്നുള്ളൊരു റീസൺ. രണ്ടാമത് ഇവര് തന്നെ ഇവരുടെ കുടുംബക്കാർ എത്രയൊക്കെ ആയിട്ടും ഇവരുടെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫാമിലിയിൽ ഒരു വ്യക്തി പോലും ഒരു അവരുടെ വീട്ടിലെ ഡോക്ടർ എലിസബത്തെ സപ്പോർട്ട് ചെയ്ത് പബ്ലിക്കിലോട്ട് ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. അത് കാരണം ഇതിന്റെ ഇടയിൽ ഈ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ബാല പറയുന്നുണ്ട് ഈ കുട്ടിക്ക് മാനസികമായിട്ട് ശരിയല്ല, ആ അതാണ് കാരണം. ഇത് ഒരുപാട് ഒരുപാട് റീസൺസ് ബാല പറയുന്നുണ്ട്. ബാല പറയുന്ന ഒരുപാട് റീസൺസ് സത്യമാണ്. എന്തുകൊണ്ട് എലിസബത്തും ബാലയും കൂടെ സെപ്പറേറ്റ് ആയി എന്നതിന് ബാല പറയുന്ന റീസൺ സത്യമാണ് എന്ന് പ്രൂവ് ചെയ്യുന്ന തരത്തിലാണ് ഡോക്ടർ എലിസബത്ത് ശ്രമിച്ചത്. കാണിച്ചപ്പോ ഡോക്ടർ എലിസബത്തിന്റെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കാരണം ഒരു ഡോക്ടർ, അതും എം ബി ബി എസ് കഴിഞ്ഞ് എം ഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഡോക്ടർ ആത്മഹത്യാ ശ്രമം നടത്തുന്നു. അത് ആരും അറിയാഞ്ഞിട്ട് അവര് തന്നെ ഹോസ്പിറ്റലിൽ കിടന്ന് കുഴലൊക്കെ മുക്കി വെച്ച ആ ഒരു സമയത്ത് അവർ തന്നെ വീഡിയോ എടുത്തു. അത് ലൈവ് അല്ല, ലൈവ് ആയിരുന്നെ പിന്നെയെങ്കിലും പറയും അവർക്ക് അത്രക്കും വയ്യാഞ്ഞത് കൊണ്ട് പെട്ടെന്ന് ഒരു മരണമൊഴി പോലെ പറഞ്ഞിട്ട് പോവുകയാണ്. ഇത് ലൈവ് അല്ല, അവരൊരു വീഡിയോ എടുത്തു, അവർ എഡിറ്റ് ചെയ്തു, അവർ പോസ്റ്റ് ചെയ്തു. പക്ക ഫേക്ക്. അത് ഫേക്ക് ആണെന്ന് മനസ്സിലാക്കാൻ അരിയാഹാരം കഴിച്ച് എല്ലാവർക്കും മനസ്സിലാവും. എന്നിട്ട് വീണ്ടും അവിടെ കിടന്നും പറയുന്നത് ഞാനെന്ന് പറഞ്ഞൊരു പെണ്ണ് ഇവിടെ അത്രയും ബാധിക്കപ്പെട്ടിട്ട് ഇവിടുത്തെ നാട്ടിൽ നീതിയില്ലേ, കോടതിയില്ലേ. അപ്പൊ ഇവർക്ക് ഇത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം പറഞ്ഞുകൊണ്ടിരിക്കണം, എന്തോ ഒരു സൈക്കോ പോലെ, ആഹ് ഭയങ്കര സൈക്കോ സൈക്കോ ബിഹേവ് ആണ് ചെയ്തോണ്ടിരിക്കുന്നത്. പക്ഷെ ഇതൊക്കെ ആയിട്ടും ഒരു വിഭാഗം ആൾക്കാർ ഇപ്പൊ മിണ്ടാണ്ടിരുന്നു, പണ്ട് ബാലേനെ തെറി വിളിച്ചോണ്ടിരുന്നവർ. പക്ഷെ ചിലർക്കൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. കാരണം ഒരു ഡോക്ടർ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ട് ചത്തില്ല എങ്കിൽ അത് ആത്മഹത്യാ ശ്രമം മാത്രമാണ്. അത് മരുന്ന് കഴിച്ചാണ് ശ്രമിച്ചെങ്കിൽ, അവർക്ക് മരിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിരുന്നെങ്കിൽ അവര് ചത്തേനെ. അപ്പൊ അത് മരിക്കാൻ വേണ്ടിയിട്ടല്ല, അവർക്ക് ഇത് ഇങ്ങനെ ഇട്ട് ആക്കിക്കൊണ്ടിരിക്കണം. രണ്ട്, ബാല പറയുന്നത് പോലെ, ബാല പറയുന്നത് ഇവർ സ്വത്തിന് വേണ്ടിയിട്ടാണ് വന്നത് എന്നത് നൂറ് ശതമാനം സത്യമാണ്. അവർ ഉദ്ദേശിച്ചൊരു കാര്യം ഇപ്പോ അറ്റ്ലീസ്റ്റ് ഇവരൊക്കെ എങ്ങനെ ഡോക്ടർ ആയെന്നാണ്. സാധാരണ നമ്മൾക്ക് ഡോക്ടറിന്റെ അടുത്ത് പോകണം, നമുക്ക് ശാരീരികമായിട്ടോ മാനസികമായിട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ആ പ്രശ്നം ചെന്ന് പറഞ്ഞ്, ഓക്കെ ഒരു പനിയാണെങ്കിൽ പോലും നമുക്ക് ആ ബുദ്ധിമുട്ടുണ്ട് ഈ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ ചെന്ന് പറയുമ്പോൾ ഓക്കെ അത് ഇങ്ങനെയാണ്, അത് ഇത് ചെയ്തോ എന്നൊക്കെ പറയും. എല്ലാ ഡോക്ടർമാരും അങ്ങനത്തെ ഡോക്ടർമാരാണ്, അവരെയാണ് ഡോക്ടർ എന്ന് വിളിക്കുന്നത്. അങ്ങനെ ഒരാളുടെ പ്രശ്നം പരിഹരിക്കാൻ ഒരു സർട്ടിഫിക്കറ്റ് നേടി വെച്ചിരിക്കുന്ന ഒരാള് ഒരു നിയമത്തെക്കുറിച്ച് ഒരു ബോധമില്ല, ഒരു സോഷ്യൽ മര്യാദയില്ല എന്ന രീതിയിലൊക്കെ പെരുമാറും. ഇവർക്ക് കിട്ടിയ ഡോക്ടറേറ്റ് ഡോക്ടറേറ്റ് അല്ല, ഇവർക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ് അല്ല, എം ബി ബി എസിലൊക്കെ എന്ത് വാല്യൂ? ഇവരൊരു ഡോക്ടർ തന്നെയാണ് സത്യത്തിൽ. അതാണ് മനസ്സിലാവാത്ത കാര്യം. പിന്നെ ബാല പറയുന്ന സ്വത്തിന് വേണ്ടിയിട്ടാണ് വന്നതെന്ന് നൂറ്റി പത്ത് ശതമാനം, നൂറ് നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്ത് ശതമാനം സത്യമാണ് എന്നത് പ്രൂവ് ആണ്. കാരണം അവരുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം കോകിലൊക്കെ വേണ്ടി എന്തോ ഒരു ഫ്ലാറ്റോ സംഭവം എന്തോ ഈ കൊച്ചിയിൽ അവരൊരു പുതിയ വീട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ഫ്ലാറ്റ് എന്തോ കോകിലക്ക് ഈ ഒരു ബാല വാങ്ങിച്ചു. അത് കണ്ടപ്പോൾ അടുത്ത ഒരു ഈ ഒരു അത് പുള്ളിക്കാരത്തി കണ്ടു, പുള്ളിക്കാരത്തിക്ക് സൈസ് പുള്ളിക്കാരത്തിന്റെ വീഡിയോ പുള്ളിക്കാരത്തി പറഞ്ഞ് എന്തോ വേർഡൊക്കെ മെൻഷൻ ചെയ്തു. എന്ത് വേർഡാണ് ആ പുള്ളിക്കാരൻ മെൻഷൻ ചെയ്തെങ്കിലും അയാൾ വേറൊരു കല്യാണം കഴിച്ചു, ഒഫീഷ്യലി കല്യാണം കഴിച്ചു.
പോയി. ആ ലൈഫ് നല്ല രീതിയിൽ ജീവിക്കുന്നത് അയാൾ സോഷ്യൽ മീഡിയയിൽ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോ ഇവരൊരു ഡോക്ടറാണ്, ഇവർക്ക് മിനിമം ഒരു കോമൺ സെൻസ് ഏതെങ്കിലും ഒരു പോയിന്റിലെങ്കിലും വർക്ക് ചെയ്യണ്ടേ? അപ്പൊ അയാൾക്ക് അവർക്ക് തോന്നുന്നുണ്ട് ഒരു മര്യാദയുടെ പേരിൽ ഇനി ആ കാര്യം ഞാൻ പറയില്ല എന്നൊരു തോന്നൽ ഇവർക്ക് വരുന്നത്. ഇത് അവർ തോന്നുന്നില്ല. അവർക്ക് ഇത്രയും ആൾക്കാർ കമന്റ് ഇട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് പോകൂ, നിങ്ങളുടെ ലൈഫായിട്ട് പോകൂ പോകൂ എന്ന് പറഞ്ഞിട്ട് പോലും ഇവർക്കത് മനസ്സിലാവുന്നില്ല. ഇവർ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ മനസ്സിലാക്കാത്തതായിട്ട് നടിക്കുന്നു. ആ ഇപ്പൊ വീണ്ടും ഫ്ലാറ്റ് ഒക്കെ വാങ്ങിച്ചു കൊടുത്തപ്പോ വീണ്ടും അടുത്ത ആത്മഹത്യാ ശ്രമമായിട്ട് വന്നിട്ടുണ്ട്. അത് ആത്മഹത്യ അല്ല, ശ്രമം മാത്രമാണെങ്കിൽ അതിന്റെ അർത്ഥം ബാല പറയുന്നത് സത്യമാണ്, സ്വത്തിന് വേണ്ടി വന്നതാണ്. പക്ഷെ അവരുദ്ദേശിച്ച കാര്യങ്ങൾ ബാല അതിനേക്കാളും വലിയ ബുദ്ധിയുള്ളവൻ ആയതുകൊണ്ട് മനസ്സിലാക്കി. അയാൾക്ക് ഏതോ പോയിന്റിൽ ആ ഒരു അസുഖം വന്നത് കൊണ്ട് മനസ്സിലായി സിൻസിയർ അല്ല. അപ്പൊ ഏതൊരു ഭർത്താവാണെങ്കിലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, ഡോക്ടർ എലിസബത്തിനെ കല്യാണം കഴിക്കുമ്പോൾ ഡോക്ടർ എലിസബത്ത് പറയുന്നത് പോലെ ചീറ്റ് ചെയ്യാൻ വേണ്ടി അയാളെ കല്യാണം കഴിച്ചതല്ല. ബാലക്ക് ആവശ്യം, എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ബാലക്ക് ആവശ്യം ഏതൊരു വ്യക്തിയെ പോലെ ഇപ്പൊ ഞാനൊരു കല്യാണം കഴിച്ചാലും ആഗ്രഹിക്കുന്ന എന്താണ്? നമ്മളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന, നമ്മളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നത് ഒരു പെണ്ണെന്ന രീതിയിൽ നമ്മൾ അങ്ങോട്ട് ആഗ്രഹിക്കും. അതുപോലെ ആണെന്ന നിലയിൽ പുള്ളിക്കാരനും ആഗ്രഹിച്ചിട്ടുള്ളത് പുള്ളിക്കാരനെ സ്നേഹിച്ച് പുള്ളിക്കാരനെ കൂടെ നിൽക്കണം. മുന്നത്തെ ലൈഫിൽ പുള്ളിക്കാരൻ ഓൾറെഡി കുറച്ച് ഈഗോ ആയിട്ട് നിൽക്കുവാണ്. ഡിവോഴ്സ് വാങ്ങിച്ച് അമൃത പോയപ്പോ അത് പറ്റുന്നില്ല, കുട്ടീനെ കിട്ടുന്നില്ല. അപ്പൊ ഇനിയുള്ള ലൈഫ് നല്ല രീതിയിൽ പോകാൻ വേണ്ടി തന്നെ കല്യാണം കഴിച്ചപ്പോ ഇവരുടെ ഉദ്ദേശം അതല്ല എന്ന് അയാൾക്ക് തോന്നിയതാണ് അയാളുടെ പ്രശ്നം. അല്ലെങ്കിൽ അതാണെന്ന് ഇപ്പൊ അവർ ഇവർ തന്നെ പ്രൂവ് ചെയ്തോണ്ടിരിക്കുക. സ്വത്തിന് വേണ്ടി അയാളെ കല്യാണം കഴിച്ചു, അയാൾക്ക് വേണ്ടിയിട്ട് നിന്നില്ല, അല്ലെങ്കിൽ അയാളെ സ്നേഹിച്ചില്ല. പക്ഷെ അതിപ്പോ മനോഹരമായിട്ട് കോകില ചെയ്യുമ്പോ അയാൾ ഓക്കെ ആയി. കോകില ഇപ്പൊ എന്താ, കോകില മാമ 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 എന്ന് വിളിച്ചുകൊണ്ട് പോയി ഫുൾ ടൈം കൂടെ നടക്കുന്നു, ബാലയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നു, നല്ല നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നു, നല്ല മനോഹരമായിട്ട് ഒരു ലൈഫായിട്ട് കിട്ടിയപ്പോ അയാൾ ഓക്കെ ആയിട്ട്. അയാൾ അത്ര വലിയ ഫ്രോഡ്, അത്ര വലിയ നാർസിസിസ്റ്റ് ഒന്നും അല്ല. എന്തൊക്കെയോ കാരണം മിസ്റ്റേക്കുകൾ മുന്നത്തിൽ സംഭവിച്ചു. അപ്പോ അയാളത് മുന്നത്തെ മിസ്റ്റേക്ക് എന്ന് പറയാൻ പോലും സമ്മതിക്കാതെ സോഷ്യൽ മീഡിയയിൽ കിടന്നൊരു ഡോക്ടർ ഇത്രക്കും കാണിക്കുന്നുണ്ടെങ്കിൽ അയാൾ പറയുന്ന പോലെ എന്തോ മാനസികമായിട്ട് ഒരു പ്രശ്നമെന്ന് ഞാൻ പറയില്ല. ഭൂരിഭാഗം ആൾക്കാരും ചിലരൊക്കെ പറയുന്നത് കേട്ടു മാനസികമായിട്ട് പുള്ളിക്കാരത്തി ഡിപ്രഷന്റെ മരുന്ന് കഴിച്ച് കഴിച്ചെന്തോ പ്രശ്നമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നത് മാനസികമായിട്ടുള്ള പ്രശ്നമൊന്നും, ഇത് ഭയങ്കര സൈക്കോയാണ്. അയാൾ അവൾക്ക് കിട്ടാത്തൊരു കാര്യം വേറൊരാൾ കിട്ടി, വേറൊരാൾ സക്സസ് ആയിട്ട് പോയി, അതങ്ങ് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അതിനുവേണ്ടി പുള്ളീനെ എപ്പോഴും ഇങ്ങനെ ഇവർ വിചാരിക്കുന്നത് ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി റേപ്പ് ചെയ്ത് റേപ്പ് ചെയ്ത് റേപ്പ് ചെയ്തെന്ന് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഇയാൾക്കെതിരെ പോയി കേസ് എടുത്ത് ഇയാളെ ജയിലിലാക്കാൻ പറ്റുന്നൊക്കെയാണ് ഡോക്ടർ ചിന്തിക്കണമെങ്കിൽ ഡോക്ടർ തലക്ക് എവിടെ ബോധം ഇരിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പൊ കുറെ ആൾക്കാർ പണ്ട് കിട്ടുന്ന കമന്റ്സ് വന്നിട്ടുണ്ട്, അവൻ തമിഴൻ, അവൻ പാണ്ടി, കേരളത്തിൽ വന്ന് കുറെ പെണ്ണുങ്ങളെ ഇതാക്കി. പക്ഷെ അത് ചിന്തിച്ചു നോക്കും, ഡോക്ടർ എലിസബത്ത് എന്ന് പറഞ്ഞ ആളുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അവർ ഫസ്റ്റ് പോകുന്നത്, അല്ലെങ്കിൽ അവർക്ക് ന്യായമുണ്ടെന്ന് അവർക്ക് തന്നെ തോന്നൽ വേണ്ടേ? ആ ഈ പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പ്രായപൂർത്തിയായെങ്കിൽ ഒരാളെ റേപ്പ് ചെയ്തെന്നൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുക്കാം. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാത്തത് ഒരു എന്താ പറയാ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ചെയ്യാത്തതിന് കാരണം അവർ പറയുന്നതിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ടെന്ന് അവർക്ക് തന്നെ അറിയാം. പിന്നെ എന്തിനു പറയുന്നു? നിയമപരമായിട്ട് പോകാൻ പറ്റാത്ത പിന്നെ പറയുന്നതിന്റെ ഉദ്ദേശം ദുരുദ്ദേശമാണ്. ആ ദുരുദ്ദേശം ഒരു ഒന്നുമില്ലെങ്കിലും തമിഴ്നാട് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഉള്ളതാണ്. അപ്പോ ആ ഒരു ചെറിയൊരു ന്യായം അമൃതയുടെ കാര്യത്തിൽ അമൃത സംഭവിച്ചത് ആ സമയത്ത് ബാലയുടെ ഭാഗത്ത് തന്നെയാണ് നൂറ് ശതമാനം തെറ്റ് എന്നും പറഞ്ഞ് അടുത്ത ഡോക്ടർ എലിസബത്തിന്റെ ഭാഗത്ത് നൂറ് ശതമാനം ശരി എന്ന് പറഞ്ഞ് കുറെ ന്യായീകരിക്കുന്നത് കണ്ടു ചിലര്. നൂറ് ശതമാനം ഒന്നും ശരിയില്ല, അവർ ചെയ്യുന്ന ഓരോന്നും മിസ്റ്റേക്ക് ആണ്. അവര് അതിനേക്കാൾ ഏറ്റവും വലിയ അമൃതേനെ ഇൻസൾട്ട് ചെയ്യുമ്പോൾ അമൃതേനെ ബാല ഇൻസൾട്ട് ചെയ്യുമ്പോൾ ചിരിച്ചോണ്ടിരുന്നു, കൂട്ടത്തിരുന്ന് ചിരിച്ചോണ്ടിരുന്നു, പ്രോത്സാഹിപ്പിച്ചു, ചിരിച്ച് പ്രോത്സാഹിപ്പിച്ച് നിന്ന ഡോക്ടർ എലിസബത്ത് ഒരിക്കലും ഒരു നല്ല വ്യക്തിയൊന്നുമല്ല. ആ ഒരു നല്ല വ്യക്തിയുടെ ഇല്ലാത്ത ന്യായം ഉണ്ടാക്കി കുറെ പേര് റിയാക്ഷൻ കൊടുക്കുന്നത് കണ്ടു. ഇനി അവര് വല്ല സപ്പോസ് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, റേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ചെയ്യേണ്ട ഇത്രയും ആൾക്കാർ പറയുമ്പോഴെങ്കിലും ഒന്ന് പോയി പരാതി കൊടുക്കണം, അതും ചെയ്തിട്ടില്ല. അപ്പൊ എന്തിനാ വെറുതെ? ഇതിനേക്കാൾ ഉപരി പുള്ളിക്കാരനും കോകിലയും കൂടെ പരാതി കൊടുത്തിട്ടുണ്ട്, പോലീസ് കേസ് എടുത്തിട്ടുണ്ടെന്നും തോന്നുന്നു. അപ്പൊ ഒരു ന്യായം എന്ന് പറയുന്ന സാധനം, ഒരു എന്താ പറയാ, അയാൾ പാണ്ഡ്യാണ്, അയാൾ തമിഴാണെന്ന് വിചാരിച്ചിട്ട് അയാളുടെ ഭാഗത്തുണ്ടെങ്കിൽ ശരിയുണ്ടെങ്കിൽ ശരിയുണ്ടെന്ന് പറയണം. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു ഡോക്ടർ എലിസബത്തിന്റെയും ബാലയുടെയും കാര്യത്തിൽ ബാലയുടെ ഭാഗത്ത് ഒരുപാട് ശരിയുണ്ട്. ബാലക്ക് ഒരു മരുന്ന് തെറ്റായി കൊടുത്തു എന്നൊരു സംശയം ഉണ്ടെന്ന് പറയാനുള്ള റൈറ്റ് ബാലക്കുണ്ട്. ബാലക്ക് പുള്ളിക്കാരത്തെ സ്നേഹിക്കാനുള്ള സ്വത്തിന് വേണ്ടി വന്നതാണെന്നൊരു സംശയം ഉണ്ടെങ്കിൽ അതാണ് അവരുടെ സെപ്പറേഷൻ കാര്യമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇതൊന്നും അല്ലാണ്ടും ബാല പറയുന്നുണ്ട്. ആ അയാൾ പറയാം. ഇവര് ചെയ്യേണ്ടത് ഇവർക്ക് മിനിമം കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഒന്നെങ്കിൽ നേരിട്ട പ്രശ്നത്തിന് കേസ് കൊടുക്കുക, അല്ലെങ്കിൽ അവരും വേറൊരു നല്ല ലൈഫ് നോക്കി മുന്നോട്ട് പോവുക. ഇത് രണ്ടും ചെയ്യാണ്ട് സോഷ്യൽ മീഡിയ കിടന്ന് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ലാസ്റ്റ് വീഡിയോയിൽ ആത്മഹത്യാ ശ്രമം നടത്തിയിട്ട് ഞാൻ എങ്ങാനും മരിച്ചു പോയാൽ അതിന് പൂർണ്ണ ഉത്തരവാദി ഇയാളാണ്, ബാലയാണ്, ബാലയും ബാലയുടെ കുടുംബവുമാണെന്ന് പറഞ്ഞുകൊണ്ടൊക്കെയാണ് ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത്. അപ്പൊ അതൊക്കെ പക്ക ഫേക്ക് ആണ് എന്ന് മനസ്സിലാക്കാൻ മിനിമം ബോധം മതി. അപ്പൊ എനിക്ക് തോന്നി അങ്ങനെ ഒരു തമിഴനാണ്, തമിഴ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുള്ള ഒരു നാടല്ലേ തമിഴ്നാട്. തമിഴാണെന്ന് വെച്ചിട്ട് പുള്ളിനെ എല്ലാവരും കുറ്റം പറയുന്ന ഒരു കൂട്ടത്തിൽ കുറ്റം പറയാനൊന്നും പറ്റ, അതിന്റെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. അയാളുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായം ഉണ്ടെങ്കിൽ ന്യായം ഉണ്ടെന്ന് പറയണം. അയാളിപ്പോ നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അർത്ഥമായിട്ട് നല്ല രീതിയിൽ ജീവിക്കാനുള്ള കഴിവും ഉണ്ടായിരുന്നു എന്നാണ്. അപ്പൊ അതൊക്കെ മറച്ചു വെച്ചിട്ട് ഒരാളെ കുറ്റം പറയേണ്ട ഒരു ആവശ്യമില്ലെന്ന് തോന്നുന്നു. പെണ്ണാണ്, അല്ലെങ്കിൽ മുന്നത്തെ പെണ്ണിനെ പോലെ ഞാനൊരു പാവാണ് എന്ന രീതിയിൽ ഒരു സിമ്പതി കിട്ടി മറ്റേ ടോർച്ചർ ചെയ്യാനാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഉദ്ദേശം തെറ്റാണ്. അവരെ എത്ര ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവര് ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് അതൊന്നും ചെയ്യില്ല. ഇവരുടെ കുടുംബത്തിലുള്ളവർ ഇതൊന്നും തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. ഇവര് തന്നെ കിടന്ന് കിടന്ന് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അതൊക്കെ അറ്റ്ലീസ്റ്റ് ഈ ഡോക്ടേഴ്സിന്റെ ആൾക്കാരെങ്കിലും ഇതൊന്ന് മൈൻഡ് ചെയ്യണം. കാരണം ഒരു ഡോക്ടറിന്റെ സർട്ടിഫിക്കറ്റ് രോഗികളെ ചികിത്സിക്കേണ്ട ആളാണ് ഇത്രയും വലിയ സ്റ്റുപ്പിഡ് ആയിട്ട് ബിഹേവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു പ്രശ്നം വരുമ്പോൾ കുറച്ചൊക്കെ വിഷമമൊക്കെ ഉണ്ടാവും, അതൊരു പരിധിയുണ്ട്. ആ പരിധിയുടെ പ്രശ്നം കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ കാണിക്കുന്നതിന് കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട് ഈ ഡോക്ടർ എലിസബത്ത് എന്ന് പറയുന്നത്. ഇത് ഡോക്ടർമാരുടെ സംഘടനയോ എന്താണെന്ന് വെച്ചാൽ ഒന്ന് അവരെ ഒന്ന് ഇങ്ങനെയുള്ള ഒരാളെ കൊണ്ട് ഭാവിയിൽ രോഗികളെ ചികിത്സിപ്പിക്കുന്ന കാര്യത്തിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് സംഭവിക്കുമോ എന്നൊക്കെ ഒന്ന് അവരുടെ ആൾക്കാരാണോ എന്ന് ചിന്തിച്ച് ഒന്ന്, കാരണം ഡോക്ടർമാർ പെരുമാറേണ്ട വിധമല്ല ഇത്. ഭയങ്കരമായിട്ട് ഭയങ്കര ഭയങ്കര ഒരു പേഴ്സണൽ പ്രശ്നങ്ങൾ ഇത്രയേറെ കൊണ്ടുപോകുമ്പോ എന്തോ ഒരു കുഴപ്പമുണ്ട്. ആ കുഴപ്പം എന്തെന്ന് ഡോക്ടർമാരുടെ സംഘടനക്കാരൊക്കെ ഒന്ന് എന്താണ് ആ സർട്ടിഫിക്കറ്റ് കൊടുത്തവര് ഒന്ന് നോക്കിയും കണ്ടും ചെയ്ത ഭാവിയിൽ ചിലരൊക്കെ രക്ഷപ്പെടുമെന്ന് ആണ് എനിക്കിപ്പോ തോന്നുന്നത്. ഡോക്ടർ എലിസബത്തിന്റെ കാര്യത്തിൽ അവരുടെ ആ സർട്ടിഫിക്കറ്റിനെ സംബന്ധിച്ച് ചെയ്യേണ്ട തീരുമാനങ്ങൾ കൃത്യമായിട്ട് ചെയ്താൽ ഭാവിയിൽ ആരെങ്കിലുമൊക്കെ രക്ഷപ്പെടും. അല്ലെങ്കിൽ ഇത് ഭാവിയിൽ എന്തോ വലിയൊരു പ്രശ്നത്തിന്റെ സൂചനയാണ്. ആ സൂചന കണ്ടില്ല എന്ന് നടിക്കരുത് എന്നാണ് പറയാനുള്ളത്. അപ്പൊ മറ്റൊരു ദിവസം മറ്റൊരു വിഷയത്തിൽ കാണാം. അതുവരേക്കും നമ്മള് ഒരു മനുഷ്യനെ അയാളുടെ ഭാഗത്ത് ഒരു ശതമാനം നന്മയുണ്ട്, അല്ലെങ്കിൽ എന്താ അയാൾ ഒരു ശതമാനം ശരിയാവാൻ ഒരു ചാൻസ് ഉണ്ടാവും, ഒരു ശതമാനത്തിന് പ്രാധാന്യം കൊടുക്കണം. അയാള് എപ്പോഴും മോശക്കാരനാണെന്ന രീതിയിലൊന്നും ഒരു തീരുമാനത്തിലോട്ട് ഒരു സൊസൈറ്റി എത്തരുത്. അതുകൊണ്ടാണ് ഈ വിഷയം എടുത്തത്. അപ്പൊ മറ്റൊരു ദിവസം മറ്റൊരു വിഷയത്തിൽ കാണാം. അതുവരേക്കും ബൈ.